നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ശനിയാഴ്ചയാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്താറ് January പത്താം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച. നാളെ ശനിയാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ ആറ് നാൽപ്പത്തൊമ്പത്, അസ്തമയം വൈകിട്ട് ആറ് പതിനാറിനും. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാകുന്നു. നാളെ അത്തം നക്ഷത്രം കറുത്ത പക്ഷത്തിലെ അത്തമാണ്. നാളെ കാലത്ത് എട്ട് മണിവരെ സപ്തമി തിഥി, കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയും അത് കഴിഞ്ഞാൽ അഷ്ടമി തിഥിയുമാകുന്നു. അത്തം കറുത്തപക്ഷത്തിലെ അത്രമത്ര ശുഭമല്ല. അത്തത്തിന് പാദമുണ്ട് എന്ന് നാം പറയും. അത് അമാവാസിയോട് അടുത്തു വരുന്ന ദിനങ്ങളാണെങ്കിൽ വളരെ ദോഷവുമാണ്. നാളെ മൂന്ന് മണി വരെയാണ് അത്തം നക്ഷത്രം. മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ചിത്ര നക്ഷത്രവുമായി. നാളെ ശനിയാഴ്ച അത്തം നക്ഷത്രത്തിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശനീശ്വരനി എഴുതിരി അല്ലെങ്കിൽ നെയ്വിളക്ക് അല്ലെങ്കിൽ നീരാഞ്ജനം സമർപ്പിക്കാം. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയും നാളെ വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും. വൈകിട്ട് മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ചിത്ര നക്ഷത്രമാണ്. വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ഭൂമിപരമായ പൂജകളൊക്കെ ചെയ്യണമെങ്കിൽ നാളത്തെ ദിനവും വളരെ അനുകൂലമാണ്. ചിത്രയും ബുധനും കൂടെ വന്നാൽ ദശാവതാരത്തിൽ വരാഹമൂർത്തി സ്വാമിയെ. അതിനാൽ ഓം വരാഹമൂർത്തിയെ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ചെയ്യുന്ന വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ചെയ്യുന്ന പുഷ്പാഞ്ജലി ഭൂമിപരമായ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് വളരെയധികം സഹായകരമായി വർത്തിക്കുന്നതാണ്. ഏതായാലും നാളത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ പത്ത് അൻപത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം, രാഹുകാലം പത്തരക്ക് കഴിയും. ശനിയാഴ്ച പത്ത് അൻപത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങാം. പ്രാർത്ഥനകളൊക്കെ ചെയ്ത് മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ അത്തം നക്ഷത്രത്തിന് ചിത്ര നക്ഷത്രം വരുന്നതിന് മുമ്പ് തന്നെ അത്തം നക്ഷത്രത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.